K N R C company Poovanchina പ്രദേശത്തുകാരോട് കാണിക്കുന്ന അനീതി അവസാനിപ്പിക്കണമെന്ന് പൂവഞ്ചിന കോൺഗ്രസ് കൺവെൻഷൻ ആവശ്യപ്പെട്ടു.
ഹൈവേ വികസനവുമായി പൂവഞ്ചിന പ്രദേശത്ത് പ്രവർത്തിക്കുന്ന മിക്സിംഗ് യൂണിറ്റ് പ്രദേശത്തെ മുഴുവൻ ജനങ്ങൾക്കും വലിയ ഭീഷണിയായിട്ടുണ്ട്. ജനങ്ങൾ മുഴുവനും നിത്യരോഗികളായിക്കൊണ്ടിരിക്കുന്നു. കുടിവെള്ളം പോലും കിട്ടാക്കനിയായി മാറിയിട്ട് നാളുകളേറെയായെന്നും കിണറുകളെല്ലാം തന്നെ മലിനമായി കിടക്കുന്ന അവസ്ഥയാണെന്നും കക്കൂസ് മാലിന്യമടക്കം പുറത്ത് തളം കെട്ടി നിൽക്കുകയാണെന്നും വെള്ളം ഊറ്റിയെടുക്കുന്നത് കൊണ്ട് കിണറുകളെല്ലാം വറ്റിക്കൊണ്ടിരിക്കുകയാണെന്നും ഇത്തരം പ്രയാസങ്ങൾക്കെല്ലാം ഉടൻ പരിഹാരം കാണണമെന്ന് പൂവഞ്ചിന കോൺഗ്രസ് കൺവെൻഷൻ ആവശ്യപ്പെട്ടു. അല്ലാത്ത പക്ഷം സമാന ചിന്താഗതിക്കാരുമായി ചേർന്ന് ശക്തമായ സമരപരിപാടികൾക്ക് നേതൃത്വം നൽകേണ്ടി വരുമെന്നും യോഗം മുന്നറിയിപ്പ് നൽകി. മാറാക്കര മണ്ഡലം youth Congress president Ratheesh K K, K S U ജില്ലാ സെക്രട്ടറിയായി തെരഞ്ഞെടുത്ത ഷെരീഫ് മാട്ടുമലിനും സ്വീകരണവും നൽകി. യോഗത്തിൽ അബ്ദു തെക്കരകത്ത് അധ്യക്ഷത വഹിച്ചു. K Kunhammu, Manupookkayil, Ratheesh K K, Sherif M V, Moidutty, Asif K Abdurahman, C P Jabir, P P Shaheer തുടങ്ങിയവർ സംസാരിച്ചു. മുഴുവൻ ആളുകൾക്കും ഖദർ മുണ്ടുകൾ വിതരണം നടത്തി. News desk, media times.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
ഹൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.